ഡാ ജോസേ, ഒന്ന് നിറപ്പാ, ഒന്ന് നിന്ന്.
ആ എന്തടോ
അതെ, നിന്നെ കൊണ്ടൊരു ഉപകാരമുണ്ട്, ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
എന്നെ കൊണ്ട് ഉപകാരം?
അതെ, വയറിന് തീരെ സുഖമില്ല.
ആ അതിന് താൻ പോണം ബാത്റൂമിക്ക്, എന്നെ കൊണ്ട് ഉപകാരം?
ഞാനൊന്ന് ബാ അതൊക്കെ ശരി, നീ ഒരു കാര്യം ഈ കൊലന്ന് നോക്കിയേ.
കൊല നോക്കാനാ ഞാനാ?
നീ
എനിക്ക് നൂറ് കൂട്ടം കാര്യങ്ങളിലാണ്.
നോക്കിയാ അല്ലെങ്കിൽ തന്നെ നിനക്ക് ചീത്തപ്പേര്, ആ ചീത്തപ്പേര് കളയാൻ വേണ്ടി നിനക്ക് ദയവായിട്ടൊരു അവസരം തന്നു. നീ ഈ കൊല നോക്ക്, ഞാൻ ബാത്റൂം പോയിട്ട് വരാം.
കൊല നോക്കാൻ എന്നിട്ട് ഞാൻ അടിച്ചു മാറ്റിന്ന് പറയാനല്ലേ?
ഇല്ലടാ, നീ ഒരു കാര്യം ചെയ്യ്, നീ നീ ഒന്നും വിചാരിക്കരുത്, ഞാൻ ഈ പടലും നിന്നുണ്ട്.
ആ പടലെണ്ണിക്ക.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് പടലുണ്ട് ടാ.
ആ ഇത് ഞാൻ നോക്കണം.
ഒന്ന് നോക്കട്ടാ, ഞാൻ പോയിട്ട് വരാം. ഓ
ദൈവം തന്ന അവസരമായിരുന്നു അടിച്ചു മാറ്റാണ്ടിരിക്കാൻ. ഞാൻ അടിച്ചു മാറ്റാണ്ടിരിക്കില്ല എന്തായാലും, ഞാൻ അടിച്ചു മാറ്റും.
വന്നല്ലോ വന്നല്ലോ ജോസേട്ടൻ വന്നല്ലോ, ആപത്ത് സമയത്ത് ജോസേട്ടൻ വന്നല്ലോ.
ഉം തന്റെ ടാൻ ടടനൊക്കെ ഞാൻ ശരിയാക്കി തരാം, താങ്കള് വാ. ഹലോ ചേച്ചി, പഴംപൊരി ഉണ്ടാക്കാനായിട്ടൊരു ഒരു പടല പഴമുണ്ട്. ആ ഞാൻ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുവന്നാലോ? ഞാൻ ആകെ ഒരു അഞ്ചാറ് പഴംപൊരി കാശും തരാണ്ടല്ലോ. അപ്പൊ അത് ഇതില് ഒന്ന് മൈനസ് ആയേക്ക്. എന്നിട്ട് രണ്ട് പഴംപൊരി എനിക്ക് കഴിക്കാനും വേണം. ഞാൻ പോരാ, ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ എത്തും. ആ ശരി. എല്ലാതും പിന്നെ എപ്പോഴും കൊണ്ടുനടക്കണ കാരണം സൗകര്യമായി. ഇതെല്ലാം ഇതിന്റെ അപ്പുറത്തെ പഴഞ്ഞടിച്ചു മാറ്റും, പറയില്ല. ഒന്ന് നമ്മുടെ അടുത്ത് ഇയാളെ കളി. രണ്ട്, പതിനൊന്ന്, മൊത്തം പതിനൊന്നെണ്ണായി. പണ്ടരക്കാലപ്പോ വരുമല്ലോ, അറിയില്ല. തനിക്ക് ഈ പടലല്ലേ അവിടെ കാണണം എന്ന് പറഞ്ഞത്? എല്ലാ പടലയും അവിടെ ഉണ്ട്. അയ്യോ,
ഓ, ആ ജോസേ, ഭയങ്കര പരട്ടം നോക്കിയേ.
ആ നോക്കിയേ, അഞ്ച് പടലില്ലേ നോക്കിയേ.
നീ എന്താ? ഞാ ശരി, ഞാൻ
എണ്ണയിക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അഞ്ച്. ഓ, ആദ്യമായിട്ടുണ്ട് ജോസേ. നോക്കി, അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദൈവം നിനക്ക് നല്ലൊരു അവസരം തരണ.
അവസരം തന്നു, ഞാനത് മുതലാക്കി.
അപ്പൊ
അല്ല, ഞാനത് പാലിച്ചു.
അപ്പൊ നീ ഈ ഭയങ്കര സന്തോഷമായി എനിക്ക്. നിനക്ക് കാര്യം ചെയ്യ്, നീ ഒരു ചായ കുടിച്ച് പറ്റും. അമ്പത് രൂപ ചായ കുടിക്കും.
അതെന്തായാലും തരണല്ലോ.
അപ്പൊ ഈ ഓണായ കാരണം വീട് നിറച്ച ആൾക്കാരാ. അതിനിപ്പോ നമ്മൾ നേരത്തെ കൊണ്ടുപോകണം.
നാളെ കൊല മേടിക്കണ്ടേ വേറെ?
നാളെ, ആ നാളെ രണ്ടു ദിവസം കഴിഞ്ഞ് മേടിക്കുള്ളൂ. നാളെ മേടിക്കില്ല പോട്ടോ എന്നാ.
അതെ, ഞാൻ അവിടെ ഉണ്ടാവും. ഞാൻ വേണേ കാത്തിരിക്കാം.
ആ ശരി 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 ശരി, ചായ കുടിക്കിട്ടാ.
ഓക്കെ, ഞാൻ ചായ കുടിക്കാം.
ശരി ശരി. ഓ ജോസേ. Tan ടെടൻ ടാൻ ടെടൻ ടാൻ ടാൻ ടെടൻ ടെടൻ ടെ.
I രാജേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
ആ ഇല്ലടാ, കൊല മേടിച്ച് വീട്ടിൽ പോലെ അതിന്റെ ഒരു സന്തോഷം.
വരവ് മേടിച്ച നാടൻ മേടിക്കാറുന്നില്ലേ?
ഇത് നാടൻ പഴണത്.
നാടനാ ഇതാ തേങ്ങ ഇത് വരവ് കണ്ടറിഞ്ഞൂടെ?
ഇത് നാ നീ അല്ല വന്നിട്ട് ഇത് നാടൻ, നീ എന്റെ അടുത്ത് പറയണത്. എന്താ, ഞങ്ങള് എല്ലാ കൊല്ലം കൊല മേടിക്കുന്ന ആൾക്കാരാ. ഇത് നാടൻ പഴം പോലെ.
ഇത് കണ്ടാലേ രാജേട്ടത് വരവ്.
നീ ഒരു കാര്യം സംശയം, നീ ഒരെണ്ണം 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 കഴിച്ചു, നീ കഴിച്ചു.
ഇതാ ഇതെന്തത്? പഴത്തൊലി മാത്രമുള്ളൂ. ബന്ധോലെ പശുവിന് കൊടുക്കാല.
പശുവിനല്ലടാ ജോസേ.
ഏ ഏ ജോസ്, നിങ്ങൾ ആരെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞ കൊല?
ഇതിന് ആ ജോസിനെ ഏൽപ്പി- ജോസ് പറ്റിച്ചടാ നമ്മുടെ. നോക്കിയ നീ, ഇതുണ്ടോ ഇതൊക്കെ? ശരി.
എന്തായാലും നിങ്ങളുടെ കൊല വഴിക്കാൻ നിന്നത്. ഇനിയിപ്പോ നിങ്ങള് വീട്ടില് പശുവിന് കൊടുക്ക.
എടാ ജോസേ.